ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
പ്രജറ ചാവക്കാട് UAE chapter Dubai star international school ഗ്രൗണ്ടിൽ നടത്തിയ പ്രജറ സൂപ്പർ ലീഗ് 2024 സീസൺ-3 അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ കോർണർ വേൾഡ് എഫ്.സി ചാമ്പ്യന്മാരായി. ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് വിജയികളെ കണ്ടെത്തിയത്. 3-നെതിരെ 5 ഗോളുകൾക്കാണ് കോർണർ വേൾഡ് എഫ്.സി റിനം എഫ്.സിയെ പരാജയപ്പെടുത്തിയത്. കേരള ഫുട്ബോൾ അസോസിയേഷനുമായി സഹകരിച്ച യുഎഇയിലെ പ്രമുഖ 16 ടീമുകൾ നോക്കൌട്ട് അടിസ്ഥാനത്തിൽ മാറ്റുരച്ച മത്സരം സ്റ്റാർ ഇന്റർനാഷണൽ സ്കൂൾ ഗ്രൗണ്ടിൽ പ്രജറ ചെയർമാൻ സുശീലൻ വാസു കിക്ക് ഓഫ് ചെയ്തു. ജീവകാരുണ്യ പ്രവർത്തകൻ father Davis Chiramel, radio Asia 94.7 FM programme director Sindhu Biju എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ശിങ്കാരിമേളം, ഡോൾ തുടങ്ങിയ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന സാംസ്കാരിക ഘോഷയാത്രയും സൗജന്യ എൻട്രി കൂപ്പൺ വഴി ഓരോ അരമണിക്കൂർ ഇടവിട്ട് നടത്തിയ നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ ഉൾപ്പെടെ വിലയേറിയ സമ്മാനങ്ങളും നൽകിയിരുന്നു. കാണികളായെത്തിയ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ഫുട്ബോൾ പ്രേമികൾക്ക് സൗജന്യ ഭക്ഷണപാനീയങ്ങൾ വിതരണം ചെയ്തത് പ്രജറ സൂപ്പർ ലീഗ് ഫുട്ബോൾ മാമാങ്കം കൂടുതൽ ആവേശകരമാക്കി. Father Davis Chiramel, Sindhu Biju, Rizan jewellery chairman P P Shanoop, director Zakir Kolakkad, Medon pharmacy managing partner Rasheed, Shijina managing director Shameer Ahmed, grand store marketing manager Gopal Sudhakaran, Indian association Sharjah managing committee അംഗം അബൂബക്കർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പുതിയതായി രൂപം കൊണ്ട പ്രജറ ചാവക്കാടിന്റെ വനിതാ വിഭാഗത്തെ വേദിയിൽ പരിചയപ്പെടുത്തി. ചാമ്പ്യന്മാർക്കും റണ്ണറപ്പിനുമുള്ള ട്രോഫികൾക്കും ക്യാഷ് പ്രൈസിനും പുറമെ മൂന്നും നാലും സ്ഥാനക്കാർക്കും ഫെയർ പ്ലേ, ഏറ്റവും നല്ല കളിക്കാരൻ, defender, goal keeper, top scorer എന്നിവർക്കുള്ള വ്യക്തിഗത ട്രോഫിയും ക്യാഷ് പ്രൈസും സമ്മാനിച്ചു. പ്രജറ ചാവക്കാട് ചെയർമാൻ കെ വി സുശീലൻ പ്രജറയുടെ കലാകായിക കാരുണ്യക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. തുടർന്ന് president Shaji M Ali, PSL programme convener Sunil Kochan, treasurer Farooq Thekkath എന്നിവർ സംസാരിച്ചു. ഉപദേശക സമിതി അംഗങ്ങളായ മുബാറക് ഇബാറക്, സാദിഖ് അലി, അബിരാജ്, അലാവുദ്ദീൻ, മണി കോച്ചൻ, ഫൈസൽ ടി പി, ഫിറോസ് സിസൻസ്, ഷാഹുൽ തെക്കത്ത്, ഉണ്ണി പുന്നാര, ഫിറോസ് അലി, സക്കറിയ, ആരിഫ്, ഷഹീർ, സനീർ, ഷാഹിദ്, ആഷിഫ്, അൻവർ, റാഷിദ്, റാഫി, ഷാഫി, സുധി, റോഷൻ, ഷാജി വാസു, ബറക്കാത്ത്, രാഹുൽ, അനീഷ്, നിജിൻ എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.